ദേവരാജൻ മാഷ് ചെയ്തിരിക്കുന്നത് കേരളത്തിലെ സംഗീ ശബ്ദത്തിലൂടെ കവിത രചിക്കുകയായിരുന്നു. ശബ്ദത്തിൽ കവിത രചിക്കാമെന്ന് മനസ്സിലായി. ഒരു ഉദാഹരണം പറയാം. കാളിദാസനും വള്ളത്തോളും വയലാറും നിരത്തി വെച്ചാൽ കാളിദാസൻ അങ്ങ് ഉത്തംഗ ശൃംഗത്തിലാണ്, അതിന് കുറേ താഴെയാണ് വള്ളത്തോൾ, അടിയിലാണ് വയലാർ, അല്ലേ? അവരുടെ പ്രതിഭയും. എന്നാൽ മൂന്ന് പേരുടെ ഒരേ ഒരു കാര്യം, മൂന്ന് പേരുടെ വരികൾ നമ്മളൊന്ന് ആസ്വദിക്കുക. കുമാരസംഭവം എന്ന കാവ്യത്തിൽ പാർവതി തപസ് ചെയ്യുന്നു. ആ തപസ് ചെയ്യുമ്പോൾ കാളിദാസൻ സ്ഥിതാക്ഷണം ഭക്ഷ്മസൂതാടിദാധര എന്ന് പറഞ്ഞിട്ടൊരു മഴത്തുള്ളിയുടെ റൂട്ടിനെ വർണ്ണിക്കുകയാണ്. ആ മഴത്തുള്ളിയുടെ റൂട്ട് കേട്ടാൽ പാർവതിയുടെ സൗന്ദര്യം നമുക്ക് മനസ്സിലാവും. അത് വള്ളത്തോളിൻ്റെ കയ്യിൽ കിട്ടിയപ്പോ ക്ഷണമിമകളിൽ നിന്നടർന്നു തല്ലി ചുണ്ടിൽ കുളിർമുലമേലധ വീണുടൻ തകർന്നു വലികളിലിടറി നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷബിന്ദു. എന്നാൽ അത് വയലാറിൻ്റെ കയ്യിൽ കിട്ടി. ദേവരാജ മാഷത് നമ്മിലേക്ക് തന്നപ്പോ എന്തായി? കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമല കൂമ്പുകൾ നുള്ളി മാറിൽ വീണ് തകർന്നു ചിതറി മൃദുരോമങ്ങളിലിടറി പൊക്കിൽ കുഴിയെ തടാകമാക്കിയ പവിഴമഴത്തുള്ളി. ഇത് മൂന്നിലേതാ നമ്മളെ ആസ്വദിച്ചത്? നമ്മൾ ആസ്വദിച്ചത് വയലാറിൻ്റെ വരികളാണ്. കാരണം അതിൽ ദേവരാജൻ മാഷുടെ മാന്ത്രിക ശബ്ദമുണ്ടായിരുന്നു. അതാണ് ദേവരാജൻ മാഷ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്നത്, നമ്മുടെ നാട്ടിലേക്ക് വന്നത്, നവോത്ഥാന മൂല്യങ്ങൾ സാധാരണ മനുഷ്യന് പാട്ടായി മാറണ്ടേ? നവോത്ഥാന മൂല്യങ്ങൾ അവനിങ്ങനെ സ്വപ്ന, അവന് കവിത വായിക്കാൻ അക്ഷരമില്ല, അവന് സ്കൂളിൽ പ്രവേശനമില്ല, അവന് ശബ്ദത്തിലൂടെ മാത്രമാണ് കവിത ആസ്വദിച്ചത്. അവന് സ്വപ്നം കാണാൻ ആകാശത്താകെ ഒരു ചന്ദ്രക്കലയേ ഉള്ളൂ. ആ ചന്ദ്രക്കലയും ഇന്ന് കാമുകനും കാമിക്കൂ കാമുകിക്കും ഒരേ സമയത്ത് ഫേസ്ബുക്ക് കാണാം. അന്ന് കാമുകനും കാമുകിക്കും ഒരേ സമയത്ത് കാണാൻ പറ്റിയത് ചന്ദ്രക്കല മാത്രമാണ്. അതും നോക്കിയിരിക്കുന്ന ആ കാമുകിയോട് പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. മരത്തിൻ്റെ ചുവട്ടിൽ പണിയെടുത്ത് തളർന്നിരിക്കുന്നവളോട് എന്താ പറഞ്ഞേ? നമുക്ക് ചിക്കൻ കബാബ് കഴിക്കാൻ പോകാന്നല്ല, നമുക്ക് നാട് വിടാന്നല്ല.